ഒരു കുപ്പിവെള്ളത്തിന്റെ വില പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുപ്പിവെള്ളത്തിന് വില ഈടാക്കുന്നത് ശരിയോ എന്നുള്ളത് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ കുപ്പിവെള്ളത്തിന്റെ വിലകൾ മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാട്ടിലെ കടയിൽ അതിന് ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ രൂപയായിരിക്കും. ടൗണിലെ പ്രീമിയം ഹോട്ടലിൽ ചിലപ്പോൾ ഇരുപത് രൂപ മേടിക്കും. നിങ്ങൾ എയർപോർട്ടിലേക്ക് എത്തിയാൽ അതിന് വീണ്ടും വില കൂടും. അന്താരാഷ്ട്ര വിമാനങ്ങളിൽ കുപ്പിവെള്ളത്തിന്റെ വില അതിന്റെ പതിന്മടങ്ങ് വർദ്ധിക്കും. സംഭവം ഒരു കുപ്പിവെള്ളം തന്നെയാണ്. പക്ഷേ അതെവിടെയാണ് എന്നതിനനുസരിച്ചായിരിക്കും അതിന്റെ വില മാറിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരുടെ കാര്യത്തിലും ഈ കുപ്പിവെള്ളത്തിന്റെ ഈ വ്യത്യാസം പ്രകടമാണ്. നിങ്ങൾ അർഹിക്കുന്ന വില ഒരിടത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക, എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് സ്വയം ചോദിക്കുക. നിങ്ങൾ നിൽക്കുന്നത് നിങ്ങൾക്ക് വിലയുള്ള സ്ഥലത്തല്ലെങ്കിൽ തീർച്ചയായും ആ സ്ഥലത്ത് നിങ്ങൾക്കധികം തുടരാൻ കഴിയില്ല. ഒരു കുപ്പിവെള്ളത്തിന് പത്ത് രൂപയിൽ പതിന്മടങ്ങ് വില വർദ്ധിപ്പിക്കാമെങ്കിൽ നിങ്ങൾക്കും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയും വർദ്ധിപ്പിക്കാൻ കഴിയും. പക്ഷേ അതിനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും നിങ്ങളൊന്ന് മാറണം എന്ന് മാത്രം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം എന്ന് മാത്രം. നിങ്ങൾ നിങ്ങളായി വിലമതിക്കപ്പെടുന്നത് എവിടെയാണ് എന്ന് കണ്ടെത്തുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി യോജിക്കുന്നവർക്കൊപ്പവും നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയുന്നവർക്കൊപ്പവും നിങ്ങളെ വിലമതിക്കുന്നവർക്കൊപ്പവും നിങ്ങൾ പ്രവർത്തിക്കുക. Never settle for less. ഒരിക്കലും കുറഞ്ഞതിൽ അവസാനിപ്പിക്കരുത്. കാരണം നിങ്ങൾക്കൊരുപാട് വിലയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.